ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ kerala kaumudi three sixty പലതരത്തിലുള്ള ബസ് സ്റ്റോപ്പുകളൊക്കെ ഇടാറുണ്ട്. എല്ലാം കേരളത്തിലെ ഒട്ടുമിക്ക ബസ് സ്റ്റോപ്പുകൾ കൗതുകമുണർത്തുന്നത് തന്നെയാണ്. പക്ഷെ ശരിക്കും കൗതുകമുണർത്തുന്ന ഒരു ബസ് സ്റ്റോപ്പിനെ പറ്റിയാണ് ഇന്ന് സ്റ്റോറിയിൽ പറയുന്നത്. ഫുട്ബോളിൻ്റെ പോസ്റ്റ് പോലുള്ള ഒരു ബസ് സ്റ്റോപ്പ്. ഇത് malappuram കോട്ടയ്ക്കലിലാണ് ഈ ബസ് സ്റ്റോപ്പ് ഉള്ളത്. എന്തായാലും ഈ ബസ് സ്റ്റോപ്പ് നമുക്കൊന്ന് പോയി കണ്ടാലോ? ഈ ബസ് സ്റ്റോപ്പ് കണ്ടാൽ യാത്രക്കിടെ ആരാണെങ്കിലും ഈ ബസ് സ്റ്റോപ്പ് ഒന്ന് എത്തി നോക്കും. കൃത്യമായ ഫുട്ബോൾ പോസ്റ്റ് മാതൃകയിലാണ് ഈ ബസ് സ്റ്റോപ്പ്. malappuramത്തിൻ്റെ ഫുട്ബോൾ പ്രണയത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടതൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഒരു പ്രണയം തന്നെയാണ് ഇവിടെയും പ്രതിഫലിക്കുന്നത്.
രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിനോടനുബന്ധിച്ചാണ് ഈ നാട്ടിലെ ഒരു പറ്റം സ്പോർട്സ് പ്രേമികളായ വിദേശത്ത് ജോലി ചെയ്യുന്ന കെ എം സി സിയുടെ പ്രവർത്തകരുടെ ആശയമാണ് ഈ വേൾഡ് കപ്പിലെ അനുസ്മരിപ്പിക്കുന്ന ഈ പോസ്റ്റ് രൂപത്തിൽ ഇവിടെ ഇത് തയ്യാർ ചെയ്തിട്ടുള്ളത്. ഒരു പറ്റം സ്പോർട്സ് പ്രേമികളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരുപാട് പേർക്ക്, യാത്രക്കാർക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കാലങ്ങൾക്ക് ശേഷം അതൊക്കെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഈ malappuramത്തിൻ്റെ കായിക രംഗത്ത് ഈ ഈ പോസ്റ്റ് ഒരുപാട് ശ്രദ്ധ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ ഇത് ഒരുപാട് വന്നിട്ടുണ്ട്. വളരെ കൗതുകം ഉണർത്തുന്ന ഒരു പോസ്റ്റ്. ഒരുപക്ഷെ malappuram ജില്ലയിൽ തന്നെ ഇതേപോലുള്ള ഒരു ബസ് സ്റ്റോപ്പ് ആദ്യമായിരിക്കും. അത് ഈ നാട്ടിലെ ഒരു പറ്റം സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ വല്ലാത്തൊരു ശ്രമഫലമായി വന്നതാണ്. അത് എന്നും ഓർമ്മിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
അങ്ങനെ ഫുട്ബോളിനോടുള്ള ഒരു പ്രണയം തന്നെയാണ് ഈ ഒരു ഫുട്ബോൾ ബസ് സ്റ്റോപ്പിലും നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിനെ അനുസ്മരിച്ചുകൊണ്ട് നാട്ടുകാരും പ്രവാസികളും ചേർന്ന് ഉണ്ടാക്കിയതാണ് ഈ ബസ് സ്റ്റോപ്പ്. ഒരു നല്ല ബസ് സ്റ്റോപ്പില്ലാത്ത ഇടമായിരുന്നു ഇവിടം. യാത്രക്കാർ ബസ് കാത്തു നിൽക്കാനായി ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കണമെന്ന ആലോചന വന്നത്. അത് ഇങ്ങനെ ഒരു മാതൃകയിലാവണമെന്ന് വന്നതും ഈ നാട്ടുകാരുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു. നിലവിൽ സ്കൂൾ കുട്ടികൾക്കും മറ്റു ബസ് യാത്രക്കാർക്ക് ഏറെ സൗഹൃദ അന്തരീക്ഷമുള്ള ഒരു ബസ് സ്റ്റോപ്പാണിത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ കൗതുകമുണർത്തുന്ന ഒരു ബസ് സ്റ്റോപ്പ് തന്നെയാണെന്ന്. അപ്പോൾ ഇനിയും കേരള ത്രീ സിക്സ്റ്റിയിൽ കൗതുകമുള്ള ബസ് സ്റ്റോപ്പുകളും കൗതുകമുള്ള വാർത്തകളും നിറയട്ടെ. അത് നിങ്ങൾ കാണട്ടെ, അത് ഷെയർ ചെയ്യട്ടെ.